ഞങ്ങൾ ഫൈനലി പ്രതിവട്ടന് വണ്ടി കൈമാറിയിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, ഏകദേശം തുംകൂർ എത്തിക്കൊണ്ടുണ്ട് കേട്ടോ. എത്ര കിലോമീറ്റർ ഉണ്ട് പ്രതിയേട്ടാ? രണ്ട് കിലോമീറ്റർ അല്ലേ? രണ്ട് കിലോമീറ്ററും കൂടി മാത്രമേ ഇല്ലൂ തുംകൂറേക്ക്. ഇവിടുന്ന് റൈറ്റിലേക്കാന്ന് കേട്ടോ സീറ പോണ്ടേ. സിറ ആ നമ്മ അത് അതിലൂടെ വന്ന പ്രതിയേട്ടാ. ഇവിടുന്ന് റൈറ്റിലൂടെ നേരെ വന്ന് നമ്മ.
നമ്മ ഇങ്ങനെ ഇങ്ങനെ വന്നല്ലേ, അതിങ്ങനെ
ആ ഏ നമുക്ക് നേരെ പോകാം. നമ്മ അതിലൂടെ വന്ന് ടിപ്റ്റൂർന്ന് നമ്മ അതിലൂടെ വന്ന്. ഇതാണ് സിറ, അല്ല സിറ തന്നെ. ഇതെവിടെയാ?
തുംകൂർ
തുംകൂർ, തുംകൂർ ടൗൺ. ആശാൻ ആശാൻ നമ്മൾ ആശാൻ വണ്ടി ഓടിക്കുന്നുണ്ട്.
അങ്ങോട്ട് ചടാക്കാൻ തോന്നുന്നു റോഡ് കൂർന്ന് ചടാക്കാൻ.
ആന്ന് നല്ല പോയിക്ക ഹമ്പമെല്ലാം ഉണ്ടാവും ചിലപ്പോൾ. സൈഡ് മൊത്തം കാർ ഷോറൂം ഒക്കെ ആണല്ലോ, വണ്ടീൻ്റെ എല്ലാം സ്കോഡ, ബജാജ്. അപ്പം ഫൈനലി മാക്കൂട്ടം ചുരത്തിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പെരുമ്പാടി എന്ന് പറഞ്ഞ ചെക്ക് പോസ്റ്റിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇതുണ്ടല്ലോ ചെക്ക് പോസ്റ്റിൽ പ്രതിവട്ടം പൈസ കൊടുത്തിട്ട് വരുന്ന വരുത്താണ് കേട്ടോ.
ആ ടയറ് നല്ലോണം നോക്കണം. മറ്റേ ഇതന്നെ കണ്ടു, നൂലെന്നെ കണ്ടു.
ഗൈസ്, ഇതാണ് മാക്കൂട്ട ചുരത്തിൻ്റെ അവസ്ഥ. കുറേ ദൂരം ഇങ്ങനെയാണ് കേട്ടോ. പുലിയൊന്നുമില്ലല്ലോ പ്രതി കേട്ടാ. ഏ പുലിയൊന്നുമില്ലല്ലോ.
ഏ കുരങ്ങൻ മാത്രമേ ഉണ്ടാവൂ, മറ്റു മൃഗങ്ങളെ കാണൽ
ഏടെ ബൈക്ക് പുലിനെ കുത്തിന്ന് പറഞ്ഞ ഇന്നലെ എന്തോ
ഞാൻ കണ്ടില്ല.
ഏലുണ്ടായില്ലോ. റോഡിൻ്റെ അവസ്ഥ എന്താ ഇത് അല്ലേ? നല്ല അടിപൊളി റോഡായിട്ടുണ്ട്. കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടാ. കുറച്ച് കഴിയുമ്പോൾ വീതിയൊക്കെ കുറയും. നല്ല അടിപൊളി കാഴ്ച വൈബാണ്. എങ്ങോട്ടാ പാഞ്ഞു കയറി വരുന്നത്? Drive slow, elephant crossing. തെങ്കേർക്കടാ എന്താ എലിഫൻറ്റ് ഈ കാട്ടിലെ എലിഫൻറ്റ് ക്രോസിങ്.
നല്ല മജ ഉണ്ടല്ലേ കാട്.
ഉം.
മൃഗങ്ങളൊന്നും ഇല്ലടേ.
ഇന്നലെ പോയി ഇവിടെ നല്ല കുറച്ച് കൂട്ടം.
ചുരത്തിൻ്റെ ഏകദേശം പകുതി അമ്പലം ഒരു കാഴ്ചയാണ് കേട്ടാ. ഏകദേശം എല്ലാ ചുരത്തിലും ഉണ്ട് ഈ ഒരു അമ്പലം സെറ്റപ്പ് അല്ലേ?
നദിയടിപ്പാറ,
എന്ത് പാറ?
നദിയടിപ്പാറ,
ബത്തിയട്ടിപ്പാറ. എല്ലാ ചുരത്തിലും ഏകദേശം ഈ അമ്പലം സെറ്റപ്പ് ഉണ്ടോ?
ഭക്തിപാറ.
അടിപൊളി അനുഭവമാണ് കേട്ടാ. പകല് മാക്കൂട്ടം ചുരം ഇറങ്ങുമ്പോൾ പച്ചക്കറി വണ്ടിയുടെ നൈറ്റ് സർവീസിൻ്റെ എല്ലാം ടൈം ഏകദേശം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏറ്റവും തിരക്കൊന്നുമില്ല. ഓക്കെയോ? ഇത് കാണാൻ നല്ല മജയാണ്. ഇത് കുറച്ചും കൂടി വീതിയാക്കി എന്ത് പാങ്ങുണ്ടോ അല്ല റോഡ്.
ഉം.
അല്ല സൈഡ് ഒരു മീറ്റർ വീതിക്ക് കോൺക്രീറ്റ് ഇട്ടാൽ മതിയായിരുന്നു. ഗായ്സ്, മാക്കൂട്ടം ചുരം ഇറങ്ങുമ്പോൾ ഒരു വണ്ടിയുടെ അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. ചവിട്ടി പിടിച്ചിട്ട് വന്നോണ്ടാണ് കേട്ടോ ഈ സംഭവം. റോഡിൽ കല്ലിട്ട് കൊളാക്കിയിട്ടുണ്ട് കേട്ടോ. ക്യാമറ എന്താ സംഭവം? ടൂറിസ്റ്റ് വണ്ടി. ഓ തട്ടി ഒരു പൊടിക്ക് രചന. ഇത് മറ്റേ എടുത്ത വണ്ടിയല്ലേ? രാവിലെ തന്നെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. രാവിലെ വന്ന വണ്ടിയാണ്. ടയർ പഞ്ചറായി ഗൈസ്. ഫ്ലവർ ട്യൂബും ഫ്ലവറെല്ലാം പുതിയ കേട്ടോ.
കൂടി ഇട്ട് കൊടുക്കണം.
ഇതാണ് കേട്ടോ നമ്മുടെ പഴയ ട്യൂബ്, പഴയ ഫ്ലാപ്പിൻ്റെ അവസ്ഥ കാണിച്ചു തരാം ഗൈസ്. പഴയ ഫ്ലാപ്പ് പൊടി പാറി.
ട്യൂബും പോയിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര തിക്നെസ് കുറവാണ്, അതുകൊണ്ട് ചെയ്യാൻ കഴിയൂല എന്ന് പറഞ്ഞു. എയർ ഫുള്ള് നടക്കുന്നുണ്ട് കേട്ടോ. പുതിയ ട്യൂബും ഫ്ലാപ്പെല്ലാം മാറ്റിയിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ ചേട്ടായി. ചേട്ടായി മുമ്പ് കോട്ടിക്കുളത്ത് പണിയെടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കോട്ടിക്കുളം, കാസർഗോഡ്. ഗായ്സ്, അപ്പോൾ നമ്മ ടയറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് നേരെ ഇരിക്കൂറെല്ലാം കഴിഞ്ഞ് ഇത് എവിടെ കഴിഞ്ഞപ്പോൾ
ഇപ്പൊ പാവന്നൂർ
പാവന്നൂരെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ. അപ്പോൾ കണ്ട കാഴ്ചയാണ് വലിയൊരു തട്ട് വലിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊന്നും ഉണ്ട്. ഇതെല്ലാം ഇട്ടാ തപ്പി വന്ന് തല്ലി വരും.
മണ്ണെല്ലാം എങ്ങോട്ടായിരിക്കും നീക്കുന്നത്? വലിയൊരു കയറ്റം കയറിക്കോണ്ടുണ്ട് ഗായ്സ്.
മയ്യിൽ,
മയ്യില, ഇത് മയ്യില.
മയ്യിലേക്ക് എത്തും നമ്മളിപ്പോ.
ആ മയ്യിലേക്ക് എത്തും ഇപ്പോൾ.
പമ്പിൽ മയ്യിൽ.
ഇനി ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററും കൂടി മാത്രമേ ഉള്ളൂ നമ്മുടെ സൈറ്റിലേക്ക്, അൺലോഡ് ചെയ്യാനുള്ള സൈറ്റിലേക്ക് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഗ്യാപ്പിലേക്കാണ് കേട്ടോ നമ്മുടെ വണ്ടി കയറ്റി കൊടുത്തത്. എന്താ ഈ കാറ് നിർത്തിയതിൻ്റെ ഓപ്പോസിറ്റ് നമ്മുടെ വണ്ടിയുണ്ട് ഗൈസ്. ഈ സൈറ്റിലേക്കാണ് നമ്മുടെ വണ്ടി ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വേറെ വണ്ടിയിലേക്ക് മാറ്റി കയറ്റുന്നതാണ് കേട്ടോ നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ്. നമ്മൾ ഇപ്പോഴാണ് ഫസ്റ്റത്തെ ചോറ് വയ്ക്കുന്നത്. ചോറ് കഴിച്ചിട്ട് നേരെ നമ്മുടെ വണ്ടീനെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ.
അട്ടകപ്പിന്റെ ഉള്ളിൽ വെക്കാം.
ഇത് കട്ടക്കമ്പനിയാണ് കേട്ടോ. കട്ടക്കമ്പനിയിലേക്കാണ് നമ്മൾ സാധനം ഇറക്കി കൊടുക്കുന്നത്. ഒരു വേറെ സാധനമെല്ലാം മാറ്റി കയറ്റിക്കൊണ്ട് ഗൈസ്. വേറൊരു വണ്ടിയിലേക്ക് മാറ്റി കയറ്റി വണ്ടിയിലേക്ക് മാറ്റി കയറ്റുന്നുണ്ട് കേട്ടോ. പ്രതിയോട്ടുണ്ട് ഗൈസ്. നമ്മൾ ലോഡ് ഇറക്കുന്നതിൻ്റെ കുറച്ചിപ്പുറം വന്നിട്ട് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അടിപൊളി ഒരു ഗ്രൗണ്ട്, സെവൻസിൻ്റെ ഗ്രൗണ്ട്. കല്ല് മുറിച്ച അടിപൊളി ഒരു സെവൻസിൻ്റെ ഗ്രൗണ്ട്. അടുത്തായിട്ട് ഒരു ടൂർണമെൻറ്റ് കഴിഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. ഇരിക്കാൻ വേണ്ടി കുറേ സോഫയും വെച്ചിട്ടുണ്ട് എല്ലാതും കൂടി. റബ്ബർ തോട്ടം നമ്മുടെ കമ്പനി അങ്ങ് അതാണ് കേട്ടോ. ആടെയാണ് നമ്മുടെ വണ്ടി ലോഡ് ഇറക്കുന്നത്. നമ്മുടെ വണ്ടിയിൽ നിന്ന് അവസാന ലോഡും കയറ്റിട്ട് വണ്ടി പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി കാലിയായി. നമുക്ക് വണ്ടീൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കേണ്ടതുണ്ട്. പൊടിയെല്ലാം മൊത്തം ക്ലീൻ ആക്കേണ്ടതുണ്ട് കേട്ടോ. ഫ്രണ്ട് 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 കേട്ടാ കേട്ടോ. മതി, നമുക്ക് അറിഞ്ഞിതാക്കാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ലോഡെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. എന്ത് ഇതേടെ സ്ഥലം? പറശ്ശിനി പറശ്ശിനിക്കടവ് നമ്മുടെ അൺലോഡിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
കുറുമാത്തൂർ.
എ എ സി ബ്ലോക്കിൻ്റെ അൺലോഡിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.